ഇവരെല്ലാവരും മോഡൽസ് തന്നെ. ഇപ്പൊ നിങ്ങൾ വെയിൽ കൊണ്ടാലും വേണ്ടില്ലാന്നല്ലേ? ചില മോഡൽസ് വെയിലുള്ളതാക്കല്ലേ പറയാ. അല്ല, ഈ മോഡൽസ് ആകുമ്പോൾ വെയിൽ കൊള്ളാൻ പാടില്ല, ഭയങ്കര ബ്യൂട്ടി ക്വീൻ അങ്ങനത്തെ അല്ലേ?
പക്ഷെ നമ്മൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുകയാണല്ലോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇതാക്കുക.
അല്ല, ഈ മോഡലിംഗ് ഒരു പാഷനായിട്ട് ആണോ?
അതെ, പാഷനായിട്ട്.
ഈ മോഡലിംഗ് സെലക്ട് ചെയ്യാൻ കാരണം?
Because എന്റെ പാഷൻ ആയതുകൊണ്ടാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് മോഡലിംഗ് ചെയ്യണം എന്നുള്ളത്. സോ ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ എന്തായാലും ഉറപ്പായിട്ടും.
അതല്ല, പൊതുവെ നമ്മൾ മോഡൽസിന് ഒരു താഴ്ത്തി കിട്ടുന്ന സമൂഹമല്ലേ? അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും മോശമായ ഒരു അനുഭവം ഉണ്ടായിരുന്നു?
അങ്ങനെ ഇല്ല, നമ്മളെ ആറ്റിറ്റ്യൂഡ്, നമുക്ക് കോൺഫിഡൻ്റ് ആണ്. കോൺഫിഡൻറ്റും ഒരു ഹാപ്പിനെസ്സും സ്മൈലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തിലും ചെയ്യാം.
വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട് കിട്ടിയിരുന്നു ഈ മോഡലിംഗ് സെലക്ട് ചെയ്തപ്പോൾ?
കുഴപ്പമൊന്നുമില്ല, സപ്പോർട്ടാണ്.
ഈ മോഡലിംഗ് സെലക്ട് ചെയ്യാൻ കാരണം എന്താ? പ്രായമില്ലേ? ആണോ?
എന്താ പറയണ്ടേ?
അല്ല, ഈ മോഡലിംഗ് എന്താ അത്ര ഇഷ്ടപ്പെടാൻ കാരണം?
മോഡലിങ് ചെറുപ്പം മുതലേ മോഡലിങ് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. ലൈക്ക് നമ്മളിപ്പോൾ ഓരോ വീഡിയോസ്, മീൻസ് നമ്മൾ റീൽസ് ആയാലും പിന്നെ നമ്മൾ ഓരോരോ ഇൻസ്പയർ ചെയ്യുന്ന കുറേ മോഡൽസും കുറേ ഫിലിം സ്റ്റാർസും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ട് കണ്ട് നമുക്ക് തന്നെ ഒരു ഉള്ളിൽ തോന്നും, നമ്മളെ ഫീച്ചറും സ്ട്രക്ചറൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും ലൈക്ക് നമുക്ക് ഈ ഒരു ഫീൽഡിലേക്ക് വരണം, എല്ലാവരിലും ലൈക്ക് നമ്മ ഒന്ന് അപ്പിയർ ചെയ്യണം എന്നൊക്കെ തോന്നും. അപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഇന്റർനാഷണൽ മോഡലൊക്കെ ആവണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സാധാരണ മോഡൽസ് വെയിലത്തിറങ്ങൂല, അല്ലെങ്കിൽ ഈ വെയിൽ കൊണ്ടാലും മുഖം വാടിപ്പോവും, അങ്ങനത്തെ ഒരു മെത്തേഡിലൊക്കെ പോകുന്ന ആൾക്കാരല്ലേ?
ആ
അന്ന് ഈ ഒരു സമയത്ത് വന്നിട്ട് ഈ ക്ലീൻ ചെയ്യാനുള്ള ഒരു കാരണം?
അതെന്താണ്, ലൈക്ക് മോഡലിങ്ങിൽ മെയിനായിട്ട് വേണ്ടത് ഈ കളറ് അങ്ങനത്തെ ഇതൊന്നുമല്ല. ലൈക്ക് നമ്മൾ ഫിറ്റ്നസ്സും മെയിൻ്റനൻസൊക്കെയാണ് കൂടുതൽ നോക്കുക. കോൺഫിഡൻസ്, ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെയാണ് മെയിനായിട്ട് വേണ്ടത്. അല്ലാണ്ട് കളറിലും സൈസിലും അതൊന്നും ഒരു കാര്യമില്ല.
അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടുണ്ട് ഇവിടെ, അതാ ചോദിച്ചത്.
അതുണ്ട്, അത് മാറ്റണം. അത്ര.
അതേമാതിരി തന്നെ ഈ മോഡലിംഗ് എന്ന് പറയുമ്പോൾ അത്ര ഒരു ആൾക്കാർ താല്പര്യപ്പെടുന്നില്ലല്ലോ. അതല്ല, അതിന് കുറെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്തിട്ടോ?
ശരിക്കും മോഡലിങ്ങിൽ ഇപ്പൊ പറയുന്ന ആൾക്കാർ പറയുന്ന പോലെ ബാഡും ഉണ്ട്, പോസിറ്റീവും ഉണ്ട്. പക്ഷെ നമ്മൾ എന്താന്ന് വിചാരിക്കുക, മീൻസ് നമ്മളെങ്ങനെയാണോ പോണത് അതുപോലെ ആയിരിക്കും മോഡലിംഗ് ഉണ്ടാവുക. ലൈക്ക് ബാഡായിട്ടുള്ളതുണ്ട്, പക്ഷെ അതിലേക്കൊന്നും പോകാണ്ടിരിക്കുക. പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ.
Okay, thanks. ശരി, എന്താണ് എന്താണ് ലക്ഷ്യം വെക്കുന്നത് കൊണ്ട്?
ആ, ഞാൻ ഞാൻ അങ്ങോട്ട് മാറിയെന്ന് പറയാം.
ആ, പറഞ്ഞോളൂ.
അല്ല, ഇത് ക്യാമ്പസ് കിങ് ആൻഡ് ക്യൂൻ എന്ന് പറയുന്ന fashion campus king and queen എന്ന് പറയുന്ന ഫാഷൻ ഷോയാണ്, പെജന്റ് ഷോയാണ്. നമ്മൾ ഓൾ കേരള ക്യാമ്പസുകളിൽ സെലക്ഷൻ നടത്തിയിട്ട് ആ, ഓരോ ഡിസ്ട്രിക്ട് ബേസ് ചെയ്തിട്ട് ചെയ്യുന്ന ഷോയാണ്.
ആ
ഇതിൽ ഡിസ്ട്രിക്ട് ബേസ് ചെയ്ത് ചെയ്തിട്ട് നമ്മൾ മെഗാ ഷോ ചെയ്യും. എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും കിട്ടുന്ന കുട്ടികളെ വെച്ചിട്ട് മെഗാ ഷോ ചെയ്യും. മെഗാ ഷോയിൽ നമ്മൾ ടു ലാക്ക് ക്യാഷ് പ്രൈസ്, ഒരു കമ്പനിയുടെ ആഡ്, അതുപോലെ തന്നെ ഒരു നമുക്ക് മിസ് ഇന്ത്യയിലൊക്കെ സെലക്ഷൻ കിട്ടിയാൽ അതിൽ വിന്നർ ആവുന്നവർക്ക് സെലക്ഷൻ കിട്ടുന്നത് അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ് നമ്മൾ കൊടുക്കും.
ആ, അങ്ങനെ.
ഇതാണ് ആ ഓൾ കേരളത്തിൽ. അപ്പോൾ ഇപ്പോൾ മോഡലിംഗ് എന്ന് പറയുന്നത് ഓൾറെഡി നമ്മുടെ കേരളത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം ആർക്കും മോഡലാകാം എന്നുള്ളൊരു കൺസെപ്റ്റ്. സത്യത്തിൽ അങ്ങനെ ആർക്കും മോഡലാകാനൊന്നും പറ്റില്ല. മോഡലാകുന്നതിന് ഒരു അവരുടേതായിട്ടുള്ള ക്രൈറ്റീരിയാസ് ഉണ്ട്. ആ ക്രൈറ്റീരിയാസ് നോക്കിയിട്ടാണ് നമ്മൾ മോഡൽസുകളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് നമുക്കൊരു ലൈഫ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഏതൊരു ജ്വല്ലേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കമ്പനി ആയിട്ടോ, വലിയ ഒരു നല്ലൊരു കമ്പനി നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്ക് മോഡൽസ് എന്നുള്ളൊരു കാഴ്ചപ്പാടേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരിക്കലും മറ്റൊരു രീതിയിൽ ഒരു ലേഡി എന്നുള്ളൊരു കാഴ്ചപ്പാടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോപ്പർ വേ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതും കൊണ്ട് ഉദ്ദേശിക്കുന്നത്.